പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന്. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം തൻ്റെ ദാസനായ മോശയോട് ഒരു സ്നേഹിതനോടെന്ന പോലെ മുഖാമുഖം സംസാരിച്ചു എന്ന് വചനം പറയുന്നു. മോശയെ ദൈവം തൻ്റെ ജനത്തെ നയിക്കുവാനായി തിരഞ്ഞെടുത്തപ്പോൾ മോശ മറ്റാരെപ്പോലെയും കോപവും ക്ഷമയും ഒക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ദൈവിക പദ്ധതിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട മോശ ദൈവത്തിൻ്റെ സ്നേഹിതനായി ദൈവത്തോടൊപ്പം നാൽപ്പത് ദിവസം ആയിരിക്കുവാൻ കൃപ ലഭിച്ചു. നമ്മുടെ ജീവിതത്തിലും ധാരാളം ബലഹീനതകൾ കാണാം. നമ്മുടെ സ്വഭാവ രീതികൾ പലതും ദൈവികമല്ലാത്തതായിരിക്കാം. എന്നാൽ നാം ദൈവിക പദ്ധതിക്കകത്തേക്ക് കയറുമ്പോൾ ദൈവം നമ്മിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള മാറ്റങ്ങളെ വരുത്തുവാൻ വിശ്വസ്തനാണ്. യേശുവിൻ്റെ കൂടെ നമ്മെ ഇരുത്തി ഒരു നല്ല കുശവൻ മണ്ണ് കുഴിച്ച് തനിക്ക് ബോധിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഭംഗിയേറിയ പാത്രം ഉണ്ടാക്കുന്നത് പോലെ നമ്മെ യേശുവിൻ്റെ സ്നേഹിതനാകാനുള്ള യോഗ്യതയിലേക്ക് കരം പിടിച്ചുയർത്തും. ദൈവകരങ്ങളിൽ ദൈവിക പദ്ധതിക്കായി നമ്മെ പൂർണ്ണമായി സമർപ്പിക്കാം. വെളിപ്പാട് ഒന്നിൻ്റെ ഒൻപതിൽ ഇങ്ങനെ വായിക്കുന്നു: യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ യോഹന്നാൻ യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഉള്ള ഒരാളായിരുന്നു. യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളി ആയത് മുഖാന്തരം യോഹന്നാനെ പത്മോസ് എന്ന അപകടകാരിയായ ദ്വീപിലേക്ക് നാടുകടത്തി. എന്നാൽ ആ ഏകാന്തതയിൽ യേശു സ്നേഹിച്ച ശിഷ്യൻ്റെ മുൻപിൽ ആശ്വാസമായി, സാന്ത്വനമായി, സമാധാനമായി, സ്നേഹവുമായി ഭൂമിയുടെ ഭാവിയെ സംബന്ധിച്ച് ലോകത്തെ അറിയിക്കുവാനുള്ള ദൂത് കൈമാറാനായി യേശു പ്രത്യക്ഷപ്പെടുന്നു. ഒരു സ്നേഹിതനോട് എന്ന പോലെ മോശയോട് സംസാരിച്ചുവെങ്കിൽ ഇവിടെ അതിലും വലിയത് യോഹന്നാനെ ഏൽപ്പിക്കുവാൻ തൻ്റെ സ്നേഹത്തിൽ യേശു ഇറങ്ങി വന്നു. നമ്മുടെ ഏകാന്തതകളിൽ ചുറ്റുപാടും അനർത്ഥം നമ്മെ കാത്തിരിക്കുമ്പോൾ, കൊത്തിപ്പറിക്കുവാൻ തക്കത്തിൽ നമ്മെ ലക്ഷ്യമിടുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന സ്വർഗത്തിൻ്റെ മകുടമായ കർത്താവ്, സ്നേഹത്തിൻ്റെ നിറകുടമായവൻ, നമ്മെ നാമായി മനസ്സിലാക്കുന്ന കർത്താവായ യേശു നമുക്ക് സാന്ത്വനമായി തീരും. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. ആഴമേറിയ ഒരു സ്നേഹബന്ധത്തിനായി, ആത്മബന്ധത്തിനായി പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുമായി സദാ സംഭാഷിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.